നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ സ്വപ്നം കാണുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കേണ്ടുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ആണ് CUET UG അഥവാ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. രാജ്യത്തിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളായിട്ട് Delhi University, JNU, Jamia, Aligarh Muslim University, Pondicherry University, Hyderabad Central University, Banaras Hindu University, English and Foreign Language University, IFLU തുടങ്ങിയിട്ടുള്ള 45ഓളം വരുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോട്ടും മറ്റു state private deemed to be യൂണിവേഴ്സിറ്റികളിലോട്ടും ഐക്കർ പോലെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോട്ടും അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയായിട്ട് നിങ്ങൾ എഴുതേണ്ടുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ആണ് CUET UG എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ 200ഓളം വരുന്ന യൂണിവേഴ്സിറ്റികളിലോട്ടാണ് CUET എന്ന് പറയുന്ന ഒരൊറ്റ എക്സാമിനേഷൻ വഴി അഡ്മിഷൻ ലഭിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. CUET UG 2025-ന്റെ application വിളിച്ചിട്ടുണ്ട്. എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. കംപ്ലീറ്റ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. വീഡിയോന്റെ അവസാനം വരെ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും CUET എഴുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ടും സ്കൂൾ ഗ്രൂപ്പിലോട്ടൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ നോക്കുക, രാജ്യത്തിലെ പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷനുകൾ കണ്ടക്ട് ചെയ്യുന്ന National Testing Agency NET JRF examination, അതുപോലെ NEET examination, JEE examination, NCET exam, ഇതുപോലെയുള്ള രാജ്യത്തിലെ പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് CUET examination conduct ചെയ്യുന്നത്. നാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആണ്, ദേശീയ പ്രാധാന്യമുള്ള ഒരു എക്സാമിനേഷൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 45ഓളം വരുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോട്ടും മറ്റു state private deemed to be യൂണിവേഴ്സിറ്റികളിലോട്ടും മറ്റ് ഐക്കർ പോലെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോട്ടുമായിട്ട് 200ഓളം വരുന്ന സ്ഥാപനങ്ങളാണ് ഈ ഒരു CUET എക്സാമിനേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. എനിക്ക് പിറകിൽ കാണുന്നത് രാജ്യത്തിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ്. നിങ്ങളുടെ ഡ്രീം യൂണിവേഴ്സിറ്റീസ് ആണ്. ജാമിയ മില്ലിയ ഇസ്ലാമിയ ഉണ്ട്, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ട്, ഡൽഹി യൂണിവേഴ്സിറ്റി കണ്ടുള്ള ഹിന്ദു കോളേജ് ഉണ്ട്. നിങ്ങൾക്കറിയാം ഡൽഹി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് 90-ൽ പരം കോളേജുകൾ വരുന്ന നോർത്ത് സൗത്ത് ഓഫ് ക്യാമ്പസുകളിലായിട്ട് 90ഓളം വരുന്ന കോളേജുകൾ അടങ്ങുന്നതാണ് ഡൽഹി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഹിന്ദു കോളേജ് ഉണ്ട്, ലേഡി ശ്രീറാം ഉണ്ട്, അതുപോലെ സെന്റ് സ്റ്റീഫൻസ് ഉണ്ട്, മിറണ്ട ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ ശ്രീറാം കോളേജ് ഓഫ് കൊമേഴ്സ് ഉണ്ട്, രാംജാസ് ഉണ്ട്, ഹൻസ്രജ് ഉണ്ട് തുടങ്ങിയിട്ട് 90ഓളം കോളേജുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ English and Foreign Language University കാണാം, ഇഫ്ലു, അതുപോലെ സോഷ്യൽ സയൻസ് പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള TISS, Tata Institute of Social Sciences കാണാം. അതുപോലെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത്തരം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോട്ടാണ്, രാജ്യത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഉന്നത കലാലയങ്ങളിലോട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടി ക്വാളിറ്റി എഡ്യൂക്കേഷൻ നേടിക്കൊണ്ട് പുറത്തിറങ്ങുക എന്നുള്ളതാണ് ഇത്തരം സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാജ്യത്തിലെ പ്രധാനപ്പെട്ട 3 എൻട്രൻസ് എക്സാമുകളുടെ ഡാറ്റയാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതുന്ന എൻട്രൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് മെഡിക്കൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള നീറ്റ് എക്സാമിനേഷൻ ആണ്. 24 ലക്ഷം ആൾക്കാരാണ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം CUET examination ആണ്, 15 ലക്ഷം ആൾക്കാരാണ്. അതിനുശേഷം മാത്രമാണ് എഞ്ചിനീയറിംഗിന്റെ എക്സാമിനേഷൻ വരുന്നത്. എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ JEE വരുന്നത്, അത് 12 ലക്ഷം ആൾക്കാരാണ്. അപ്പോൾ സെക്കൻഡ് ലാർജസ്റ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ഇന്ത്യയാണ്. രാജ്യത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എൻട്രൻസ് എക്സാമിനേഷൻ ആണ്, പ്രവേശന പരീക്ഷയാണ് CUET common university entrance test എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. CUET എക്സാമിനേഷന്റെ പ്രധാനപ്പെട്ട ഡേറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മാർച്ച് 1 മുതൽ മാർച്ച് 22 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 23 അവസാനത്തെ ഫീ പേയ്മെന്റിനുള്ള ഡേറ്റ് വരുന്നത്. നിങ്ങൾക്ക് മാർച്ച് 24 തൊട്ട് 26 വരെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അപ്ലിക്കേഷനിൽ പ്രധാനപ്പെട്ട ബേസിക് ഡീറ്റെയിൽസ് അല്ലാത്ത, ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID, അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഫാദർ മദർ നെയിംസ്, ഇതൊക്കെ അല്ലാത്ത നിങ്ങളുടെ സബ്ജക്റ്റുകളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, യൂണിവേഴ്സിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എക്സാമിനേഷൻ സിറ്റി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കറക്ഷൻ ഉള്ള ഒരു ഓപ്ഷൻ മാർച്ച് 24 തൊട്ട് 26 വരെ ഉണ്ട്. ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾക്ക് ബേസിക് ഡീറ്റെയിൽസ് ഒന്നും തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചേഞ്ച് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ എക്സാമിനേഷൻ സിറ്റി, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് എപ്പോഴാണ് വരിക എന്നുള്ളത് പിന്നീട് വെബ്സൈറ്റിൽ അറിയിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാമിനേഷൻ നടക്കുക മെയ് 8-നും അതുപോലെ തന്നെ ജൂൺ 1-നും ഇടയിലായിട്ട് മൾട്ടിപ്പിൾ ദിവസങ്ങളിലായിട്ട്, പല ദിവസങ്ങളിലായിട്ട്, പല ഷിഫ്റ്റുകളിലായിട്ട്, മൾട്ടിപ്പിൾ ഡേയ്സിൽ മൾട്ടിപ്പിൾ ഷിഫ്റ്റുകളിലായിരിക്കും എക്സാമിനേഷൻ നടക്കുക. അപ്പൊ പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഒന്നുകൂടെ ഓർമ്മിച്ച് വെക്കുക. മാർച്ച് 22 വരെ അപ്ലൈ ചെയ്യാം. മാർച്ച് 23 വരെ ഫീസ് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാർച്ച് 24 തൊട്ട് 26 വരെ നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ബേസിക് ഡീറ്റെയിൽസ് അല്ലാത്ത എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ എക്സാമിനേഷൻ നടക്കുക മെയ് 8-നും അതുപോലെ തന്നെ ജൂൺ 1-നും ഇടയിലായിട്ട് മൾട്ടിപ്പിൾ ഷിഫ്റ്റുകളിൽ മൾട്ടിപ്പിൾ ഡേയ്സിലായിട്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. Okay, moving to next slide. അപ്ലിക്കേഷന്റെ ഫീസ് വരുന്ന എക്സാമിനേഷന്റെ നിങ്ങൾ ജനറൽ അൺറിസർവ്ഡ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ 1000 രൂപയും, 3 പേപ്പർ വരെ 1000 രൂപയും, അതിനുശേഷമുള്ള ഓരോ പേപ്പേഴ്സിനും 400 രൂപ ഓരോന്നിനും വെച്ചിട്ടാണ് വരുന്നത്. നിങ്ങൾ OBC non creamy layer, NC, OBC NCL, അതുപോലെ തന്നെ EWS economically weaker section, ഇതിലൊക്കെ പെടുന്ന കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 3 പേപ്പർ വരെ 900 രൂപയും അതിനുശേഷമുള്ള ഓരോ പേപ്പറിനും 375 റുപ്പീസുമാണ് വരുന്നത്. പിന്നെ SC, ST, PWD, PWBD, third gender categories ആണെന്നുണ്ടെങ്കിൽ 3 പേപ്പർ വരെ 800 രൂപയും അതിനുശേഷമുള്ള ഓരോ പേപ്പറിനും 350 രൂപയാണ്. നിങ്ങൾ ഔട്ട്സൈഡ് കൺട്രീസിലുള്ള, ഇന്ത്യക്ക് പുറത്തു നിന്നാണ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 3 പേപ്പർ വരെ 4500 രൂപയും അതിനുശേഷമുള്ള ഓരോ പേപ്പറിനും 1800 രൂപ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവസാനം വരെ നിങ്ങൾ കാത്തിരിക്കരുത്. കേരളത്തിൽ 17 എക്സാം സെന്ററുകളാണുള്ളത്. നിങ്ങൾക്ക് കാണാം. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട്, പയ്യന്നൂർ, ആലപ്പുഴ, ചെങ്ങന്നൂർ, എറണാകുളം, മൂവാറ്റുപുഴ തുടങ്ങിയിട്ട് കേരളത്തിൽ 17 എക്സാമിനേഷൻ സെന്റേഴ്സ് ആണുള്ളത്. നിങ്ങൾക്കിതിൽ 4 സെന്റേഴ്സ് ആണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുക. നിങ്ങളുടെ ജില്ലയും അതുപോലെ തന്നെ ആദ്യം നിങ്ങളുടെ ജില്ല കൊടുക്കുക പ്രിഫറൻസ് ആയിട്ട്. അതിനുശേഷം നിങ്ങളുടെ ജില്ലയിൽ തന്നെ 2 സെന്റേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക ആദ്യം. അതിനുശേഷം നിങ്ങളുടെ തൊട്ടടുത്ത ജില്ലകളിലായിട്ട് 4 സെന്റേഴ്സ് വരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ CUET UG examination എഴുതിയിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ സഞ്ചരിക്കേണ്ടുന്ന ദൂരം എത്രയാണ് എന്നുള്ളതിന്റെ ഒരു ടൈം ലൈൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ ആദ്യം ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാർച്ച് 22 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം മാർച്ച് 24 തൊട്ട് 26 വരെ നിങ്ങൾക്ക് കറക്ഷൻ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വരുന്നു. നിങ്ങൾ കൊടുത്തിരിക്കുന്ന 4 സെന്റേഴ്സുകളിൽ നിന്ന് എവിടെയാണ് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്നതെന്നുള്ള സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വരുന്ന സമയത്താണ് അറിയാൻ പറ്റുക. പിന്നീട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വെന്യൂവിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എത്ര മണിക്കാണ് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഓരോ പേപ്പേഴ്സും ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉണ്ടാവുക, അതുപോലെ തന്നെ എത്ര മണിക്ക് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും, എത്ര മണിക്ക് എൻഡ് ചെയ്യും, നിങ്ങൾ എത്ര മണിക്ക് എക്സാം ഹാളിൽ റിപ്പോർട്ട് ചെയ്യണം, എത്ര മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും, ഇത്തരം കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡിലാണ് ഉണ്ടാവുക. പിന്നെ എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നു. അതിനുശേഷം ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പ്രൊവിഷണൽ ആയിട്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ആൻസർ കീ റിലീസ് ചെയ്യും. അതിൽ തെറ്റുകൾ ഉണ്ടാവാം. അപ്പൊ തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു 200 രൂപ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ കീ ചലഞ്ച് ചെയ്യാം. ശേഷം ഫൈനൽ ആയിട്ടുള്ള നിങ്ങൾ ചലഞ്ച് ചെയ്തതിനെ ബേസ് ചെയ്തുകൊണ്ട് സബ്ജക്ട് എക്സ്പേർട്സും കാര്യങ്ങളൊക്കെ കൂടിയിരുന്നുകൊണ്ട് ഫൈനൽ ആയിട്ടുള്ള ഒരു ആൻസർ കീ റിലീസ് ചെയ്യും. ശേഷം ആ ഒരു ഫൈനൽ ആൻസർ കീനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ സ്കോർ കാർഡ് റിലീസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ റിസൾട്ട് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഓൺലൈൻ ആപ്ലിക്കേഷൻ ആദ്യം നടക്കുന്നു, പിന്നെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നു, പിന്നെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വരുന്നു, എവിടെയാണ് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന സെന്റേഴ്സ് കിട്ടിയിരിക്കുന്നത് മനസ്സിലാവുന്നു, പിന്നെ അഡ്മിറ്റ് കാർഡ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വരുന്നു, എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നു, പിന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരുന്നു, ആൻസർ കീ ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാം. അതിനുശേഷം ഫൈനൽ ആയിട്ടുള്ള ഒരു ആൻസർ കീ സബ്ജക്ട് എക്സ്പേർട്സ് കൂടിയിരുന്നുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് റിലീസ് ചെയ്യുന്നു. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്കോർ കാർഡ് വരുന്നു. ഓൺലൈൻ ആപ്ലിക്കേഷൻ തൊട്ട് സ്കോർ കാർഡ് വരുന്നത് വരെ NTA ആണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം സ്കോർ കാർഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ ആപ്ലിക്കേഷൻ തൊട്ട് സ്കോർ കാർഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ NTA പരിപാടി, കണ്ടക്ടിങ് ഏജൻസിന്റെ പരിപാടി കഴിഞ്ഞു. അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എക്സാമിനേഷൻ നിങ്ങളെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക, എക്സാമിനേഷൻ നടത്തുക, എന്തെങ്കിലും ആൻസർ കീ റിലീസ് ചെയ്യുക, എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടെങ്കിൽ ഇൻവൈറ്റ് ചെയ്യുക, ഫൈനൽ ആയിട്ടുള്ള ആൻസർ കീ പുറപ്പെടുവിക്കുക, അതിനുശേഷം നിങ്ങളുടെ സ്കോർ കാർഡ് റിലീസ് ചെയ്യുക. ശേഷം സ്കോർ കാർഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൗൺസിലിംഗ് പ്രൊസീജിയറിൽ പങ്കെടുക്കണം. അത് നിങ്ങളും അതത് സ്ഥാപനങ്ങളുമായിട്ട്, അതത് യൂണിവേഴ്സിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതായത് നിങ്ങളൊരു മിയർലി എൻട്രൻസ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആരും അഡ്മിഷൻ തരില്ല.
സ്കോർ എക്സാമിനേഷൻ എഴുതി സ്കോർ കാർഡ് വന്നു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റിക്കും എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ കൗൺസിൽ പ്രൊസീജിയറിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ DELHI UNIVERSITY ആണെന്നുണ്ടെങ്കിൽ CSAS എന്ന് പറഞ്ഞിട്ടുള്ള കോമൺ സീറ്റ് അലൊക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൗൺസിലിംഗ് പ്രൊസീജിയർ ഉണ്ട്. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ എക്സാമിനേഷന് ശേഷം ആ ഒരു ടൈമിൽ വെബ്സൈറ്റ് ഓപ്പൺ ആവും. അപ്പോൾ നിങ്ങൾ പോയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് സ്കോർ കാർഡ് വെച്ചുകൊണ്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ അവർ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും. ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഓക്കെ, പിന്നെ എക്സാമിനേഷൻ നടക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. എക്സാമിനേഷന്റെ പ്രധാനപ്പെട്ട രണ്ട് വെബ്സൈറ്റുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് പ്രധാനപ്പെട്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് cuet.nta.ac.nic.in എന്നുള്ളതാണ്. പിന്നെ കണ്ടക്ടിങ് ഏജൻസിന്റെ വെബ്സൈറ്റ് ആണ് www.nta.ac. എന്നുള്ളതാണ്. cuet.nta.ac.nic. എന്നുള്ളതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതുവഴിയാണ് നിങ്ങൾ എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ സിലബസും അതുപോലെ തന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റീസിന്റെ കാര്യങ്ങളും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരിക ഈ ഒരു cuet.nta.nic. എന്നുള്ള വെബ്സൈറ്റ് വഴിയായിരിക്കും. എക്സാമിനേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, മെയ് 8-നും ജൂൺ 1-നും ഇടയിലായിട്ട് മൾട്ടിപ്പിൾ ഡേയ്സിൽ മൾട്ടിപ്പിൾ ഷിഫ്റ്റുകളിലായിട്ടായിരിക്കും എക്സാമിനേഷൻ നടക്കുക എന്നുള്ളത്. ഇതാണ് നിങ്ങളുടെ CUETയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ഇന്റർഫേസ് എന്ന് പറയുന്നത്. cuet.nta.nic. എന്ന് പറയുന്ന വെബ്സൈറ്റിന്റെ ഇന്റർഫേസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം പബ്ലിക് നോട്ടീസ് കാര്യങ്ങൾ എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് അപ്ഡേറ്റ്സ് ഇവിടെ ആയിരിക്കും വരിക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇവിടെ about us, information, e services, universities, frequently asked questions, facts, contacts കാര്യങ്ങൾ ഇവിടെ കൊടുത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ഇൻഫർമേഷൻ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെയാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇനി നിങ്ങൾ സിലബസിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ വിഷയത്തിന്റെയും സിലബസ് നിങ്ങൾക്ക് ഇവിടെ PDF ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഒരു സെക്ഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ആണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാണ് അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ ഇവിടെ നോക്കുന്നത് പോലെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിന്റെ ലിസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കോഴ്സസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് അത് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുപോലെ ഓരോ യൂണിവേഴ്സിറ്റീസും നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതിന്റെ PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള NTA അടുത്ത് പല സ്റ്റുഡൻസും ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതും കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉള്ളതും ഇവിടെ തന്നെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. Registration for CUET UG is live എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CUETക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ CUETന്റെ വെബ്സൈറ്റിലോട്ട് പോകും. ഓക്കെ, ഇതാണ് CUETന്റെ വെബ്സൈറ്റ് എന്നുള്ളത്.
ഇനി നമ്മൾ എക്സാമിനേഷന്റെ പാറ്റേണിലോട്ട് പോവാണ്, ടെസ്റ്റ് പാറ്റേണിലോട്ട് പോവാണ്. എക്സാമിനേഷൻ CBT മോഡിലായിരിക്കും എക്സാമിനേഷൻ നടക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ട കമ്പ്യൂട്ടർ സെന്ററുകളിൽ പോയിട്ട് കമ്പ്യൂട്ടറിൽ വഴിയായിരിക്കും നിങ്ങൾ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരിക. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ KG തൊട്ട് 12th വരെ നിങ്ങൾ ബോർഡ് എക്സാമിനൊക്കെ നിങ്ങൾ ശീലിച്ചു വന്നിരിക്കുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, അതായത് വിവരിച്ച് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് ചോദിക്കാന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള രീതിക്കായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ 4 ഓപ്ഷൻസ്, അതിലെ 3 ഓപ്ഷൻസിനെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് റൈറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. 13 ഭാഷകളിൽ നിങ്ങൾക്ക് എൻട്രൻസ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാര്യം ട്രാൻസ്ലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സിൽ, ഇപ്പൊ മലയാളം അടക്കമുള്ള ട്രാൻസ്ലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സിൽ എന്തെങ്കിലും എറേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ ആയിട്ടുള്ള കൺസിഡർ ചെയ്യാന്ന് പറയുന്നത് അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ആണ്. നിങ്ങൾ മലയാളത്തിൽ എഴുതുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഇംഗ്ലീഷിലെ ഒരു ട്രാൻസ്ലേഷൻ അവിടെ ഉണ്ടാവും. അത് നിർബന്ധമായിട്ടും വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങളുടെ അത്രയും ടൈം പോവുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എക്സാമിനേഷന്റെ മീഡിയം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 3 സെക്ഷൻ ആയിട്ടാണ് സിലബസ് ഉള്ളത്. സെക്ഷൻ 1 ലാംഗ്വേജ്, സെക്ഷൻ 2 ഡൊമൈൻ സബ്ജക്റ്റുകൾ, സെക്ഷൻ 3 ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമ്മൾ പോകും. ഒരു ദിവസം 3 ഷിഫ്റ്റുകളിലായിട്ടായിരിക്കും എക്സാമിനേഷൻ ഉണ്ടാവുക. അതായത് രാവിലെ ഉള്ള ഒരു എക്സാമിനേഷൻ ഉണ്ടാവും, മോർണിംഗ് ഷിഫ്റ്റിലുള്ളതുണ്ടാവും, അതുപോലെ തന്നെ ന്യൂൺ ഷിഫ്റ്റിലുള്ളതുണ്ടാവും, ഈവനിങ് ഷിഫ്റ്റിലുള്ളതുണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോവാം. ഈ ഒരു ഇന്റർഫേസിലായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ നടക്കുക. ഇവിടെ കാണുന്നത് പോലെ തന്നെ നിങ്ങളുടെ മുകളിൽ നിങ്ങളുടെ ഇവിടെ ഫോട്ടോ ഉണ്ടാവും, നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ എക്സാമിന്റെ പേര്, അതുപോലെ തന്നെ ഏത് സബ്ജക്ട് ഏത് പേപ്പറാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ഉണ്ടാവും. പിന്നെ ഇനി എത്ര ടൈമാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു ടൈമറും കൂടെ അവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യനും അതിന്റെ ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. പിന്നെ ഇവിടെ റൈറ്റിലോട്ട് പോകുന്ന സമയത്ത് ക്വസ്റ്റ്യൻ നമ്പേഴ്സ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ ഓൾറെഡി not answered ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓറഞ്ച് കളറിലാണ് കാണിക്കുക. ഇനി ആ ഒരു ക്വസ്റ്റ്യൻസിലോട്ട് നിങ്ങൾ പോയിട്ടേ ഇല്ല, not visited ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രേ കളറിലായിട്ട് കാണിക്കുക. നിങ്ങൾ ആൻസർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഗ്രീൻ കളറിലും, അതുപോലെ തന്നെ ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് 50-50 പൂർണ്ണമായിട്ടും ഉറപ്പില്ലാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അതിലോട്ട് വീണ്ടും പോകണമെന്നുണ്ടെങ്കിൽ മാർക്ക്ഡ് ഫോർ റിവ്യൂ കൊടുത്തിട്ട് അവസാനം ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അതിലോട്ട് വരാം എന്നുള്ളതാണ്. ഇനി എക്സാമിനേഷന്റെ വിൻഡോ നമ്മൾ കണ്ടു. എക്സാമിനേഷന്റെ സിലബസിലോട്ടാണ് പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 സെക്ഷൻ ആയിട്ടാണ് സിലബസ് ഉള്ളത്. പല സ്റ്റുഡൻസിനും കൺഫ്യൂഷൻ ഉള്ളത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. പക്ഷെ നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഒരു ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യും. 3 സെക്ഷൻ ആയിട്ടാണ് സിലബസ് വരുന്നത്. സെക്ഷൻ 1 ലാംഗ്വേജ് സബ്ജക്റ്റ് ആണ്. ലാംഗ്വേജിൽ നിങ്ങൾ എഴുതേണ്ടത് ഇംഗ്ലീഷ് ആണ്.
സെക്ഷൻ 2 എന്ന് പറയുന്നത് ഡൊമൈൻ സബ്ജക്റ്റ് ആണ്. ഡൊമൈൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് 2-ൽ പഠിക്കുന്ന 3 സബ്ജക്റ്റുകളാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം സയൻസുകാരാണെന്നുണ്ടെങ്കിൽ PCMB, physics, chemistry, mathematics, biology, അതിലേതെങ്കിലും മൂന്നെണ്ണം ചൂസ് ചെയ്യുക. ഇനി കൊമേഴ്സുകാരാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സും കൂടെ ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനിയിപ്പം ഹ്യൂമാനിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ പല സബ്ജക്ട് കോമ്പിനേഷനുള്ള ആൾക്കാരുണ്ട്. History, political science, sociology, geography, geology, അതുപോലെ തന്നെ സൈക്കോളജി, മാസ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ സോഷ്യൽ വർക്ക്, അങ്ങനെ പല സബ്ജക്ട് കോമ്പിനേഷനുള്ള ആൾക്കാരുണ്ട്. അപ്പൊ പ്ലസ് 2-ൽ പഠിക്കുന്ന സബ്ജക്റ്റുകളാണ് ഡൊമൈൻ സബ്ജക്റ്റുകളായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. പ്ലസ് 2 NCERT base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും ഡൊമൈൻ സബ്ജക്ട് എന്ന് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ സെക്ഷൻ 3 എന്ന് പറയുന്നത് ജനറൽ ടെസ്റ്റ് ആണ്. അത് ഇപ്രാവശ്യം ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നുള്ള ഒരു പേരാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ കോണ്ടന്റ്സ് അത് സെയിം ആണ്. ക്വസ്റ്റ്യൻസ് വരിക ജനറൽ നോളജ് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതായത് GK, പിന്നെ കറണ്ട് അഫയേഴ്സ് ആനുകാലികമായിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ബേസിക് മാത്സ് ആണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ക്വാണ്ട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ് നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് കോൺസെപ്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആണ്. ഇതിൽ ജനറൽ നോളജ് എന്ന് സ്റ്റാറ്റിക് ആയിട്ടുള്ള 20ഓളം ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇതിന് പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ബുക്സ് ആൻഡ് ഓതേഴ്സ്, അങ്ങനെ തുടങ്ങിയിട്ട് 20ഓളം ഭാഗത്ത് സ്റ്റാറ്റിക് ആയിട്ടുള്ള GK questions ചോദിക്കാറുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പത്രങ്ങളൊന്നും വായിച്ചിട്ട് ഒരുപാട് സമയം കളയാനുള്ള ഒരു ടൈം ഇല്ല. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട 6-7 സെക്ഷൻസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് സാധാരണ കണ്ടുവരാറുള്ളത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ്, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒക്കറൻസ്, ന്യൂസ് വാല്യൂ ഉള്ള കാര്യങ്ങൾ, അവാർഡ്സ് ആൻഡ് ഹോണേഴ്സ് തുടങ്ങിയിട്ടുള്ള ഒരു 6-7 സെക്ഷൻസ് നമ്മൾ കാണാറുണ്ട്. ആ ഒരു ഭാഗമാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ 10th വരെ പഠിച്ച മാത്സും 11th കുറച്ച് മോഡേൺ മാത്സും ആണ്. Average, ratio and proportion, probability, percentage, simple interest, compound interest, profit and loss, partnership, അതുപോലെ തന്നെ speed and distance, time and work, time speed and distance, അതുപോലെ തന്നെ HCF and LCM, number system, surds and indices, arithmetic and geometric progression തുടങ്ങിയിട്ട് ഇത്തരം ഭാഗത്തു നിന്നാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് വരിക. ജോമെട്രി ആൻഡ് മെൻസുറേഷൻ വരാറുണ്ട്. ഇത്തരം ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് വരും. അത് 10th വരെയുള്ള ബേസിക് മാത്സും 11th കുറച്ച് മോഡേൺ മാത്സും ആണ് അതിന്റെ ഭാഗമായിട്ട് വരിക. ലോജിക്കൽ റീസണിങ് എന്നുള്ളത് സിമ്പിൾ ആണ്, നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ കോൺസെപ്റ്റ് അറിയാന്നുണ്ടെങ്കിൽ സിമ്പിൾ ആണ്. Syllogism, Venn diagram, coding and decoding, analogy, blood relation, അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പം ഡിസ്റ്റൻസ് ആൻഡ് ഡയറക്ഷൻ, ഇതിലൊക്കെ ഡിസ്റ്റൻസ് ആൻഡ് ഡയറക്ഷനിൽ ഇപ്പം ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ രാമു 5 കിലോമീറ്റർ നേരെ നടക്കുന്നു സ്ട്രെയിറ്റ് ആയിട്ട്, എന്നിട്ട് ലെഫ്റ്റിലോട്ട് ആദ്യം വീണ്ടും 10 കിലോമീറ്റർ നടക്കുന്നു, വീണ്ടും റൈറ്റ് എടുത്തിട്ട് 5 കിലോമീറ്റർ നടക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാമു ഇപ്പം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് എത്ര ദൂരം ഇപ്പം പിന്നിട്ടു, ഏത് ദിശയിലാണുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതിൽ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് പൈതഗോറസ് തിയറം ഒക്കെ വെച്ചിട്ടുള്ള കാണാനുള്ളതും ചോദിക്കാറുണ്ട്. അപ്പം ബേസിക് ലെവൽ 1 ലെവൽ 2 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാറുണ്ട്. അപ്പം നിങ്ങൾ അത്രയും ഭാഗങ്ങൾ കവർ ചെയ്യാനുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സെക്ഷൻ 1 ലാംഗ്വേജിൽ നിങ്ങൾ ഇംഗ്ലീഷ് എഴുതണം. സെക്ഷൻ 2 ഡൊമൈൻ സ്പെസിഫിക് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ പ്ലസ് 2 പഠിച്ച 3 സബ്ജക്റ്റുകൾ എഴുതണം. സെക്ഷൻ 3 എന്ന് പറയുന്നത് ഒരു സിംഗിൾ പേപ്പറാണ്, പക്ഷെ 4 ഏരിയാസ് നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഒരു 4 പേപ്പേഴ്സിന്റെ ഒരു വെയിറ്റ് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു 3 സെക്ഷനും കൂടെ ആയിട്ട് സെക്ഷൻ 1 ലാംഗ്വേജിൽ 13 ലാംഗ്വേജ് സബ്ജക്റ്റ് ആണ് വരുന്നത്. സെക്ഷൻ 2 ഡൊമൈനിൽ 23ഓളം ഡൊമൈൻ സബ്ജക്റ്റുകളാണ് വരുന്നത്. ജനറൽ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സിംഗിൾ പേപ്പറാണ്. അപ്പം 13 + 23 + 1 എന്ന് പറയുന്ന സമയത്ത് 37 പേപ്പറുകളാണ് ടോട്ടൽ വരുന്നത്. ഈ ഒരു 37 3 സെക്ഷനിൽ കൂടെയായിട്ട് 37 പേപ്പറുകളിൽ നിന്നായിട്ട് നിങ്ങൾ 5 സബ്ജക്റ്റുകളാണ് ചൂസ് ചെയ്യേണ്ടത്. ലാംഗ്വേജിൽ നിന്ന് ഇംഗ്ലീഷും ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നിങ്ങൾ എഴുതണം. അതുപോലെ തന്നെ ഡൊമൈനിൽ നിങ്ങൾ പ്ലസ് 2 പഠിച്ച് 3 സബ്ജക്റ്റുകളും കൂടെ എഴുതണം. അപ്പോൾ 5 പേപ്പേഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതുക. ലാംഗ്വേജും ജനറൽ ടെസ്റ്റും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാര്യം അതുകൊണ്ട് മാത്രം ഒരുപാട് യൂണിവേഴ്സിറ്റികൾ കിട്ടുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ ക്വാളിഫൈ ചെയ്യുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റീസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി എക്സാമിന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക, എത്ര ടൈം നമുക്ക് ഉണ്ടാവും എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ലാംഗ്വേജസിൽ 13 ലാംഗ്വേജ് സബ്ജക്റ്റുകളാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് 50 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. 50 ക്വസ്റ്റ്യൻസിൽ 50 ക്വസ്റ്റ്യൻസും കമ്പൽസറി ആണ്, 50 എണ്ണം അറ്റൻഡ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് 1 മണിക്കൂർ ടൈമാണ് ഉണ്ടാവുക. 50 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാംഗ്വേജിൽ 1 മണിക്കൂർ ടൈമാണ് ഉണ്ടാവുക. 23ഓളം ഡൊമൈൻ സബ്ജക്റ്റുകളാണ് വരുന്നത്. അതിൽ നിങ്ങൾ 3 ഡൊമൈൻ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യണം. അപ്പോൾ ഓരോ ഡൊമൈൻ സബ്ജക്റ്റിനും 50 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. 50-ൽ 50 എണ്ണം അറ്റൻഡ് ചെയ്യണം. കാര്യം കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ സെലക്ഷൻ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. 60-ൽ 50 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി, 10 ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യാന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. 50 ക്വസ്റ്റ്യൻസിന്റെ മാക്സിമം മാർക്കായിരിക്കും ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ 50 ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ ടൈം ഉണ്ട്, 60 മിനിറ്റ് ടൈം ഉണ്ട്. അപ്പം 1 മിനിറ്റിൽ കൂടുതൽ ടൈം ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് 4 ഏരിയാസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. 50 ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ഉണ്ടാവുക, 1 മണിക്കൂർ ടൈമാണ് ഉണ്ടാവുക. അതായത് 3 സെക്ഷനുമായിട്ട് നിങ്ങൾക്ക് ഓരോ പേപ്പറിലും, ഇപ്പൊ ലാംഗ്വേജിലാണെങ്കിൽ ലാംഗ്വേജിൽ 3 ഡൊമൈൻ സബ്ജക്ട് എടുക്കുന്ന സമയത്ത് ഓരോ ഡൊമൈൻ സബ്ജക്റ്റിലും അതുപോലെ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലും ഓരോന്നിലും ഈ ഓരോ പേപ്പേഴ്സിലും 50 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഈ ഓരോ പേപ്പേഴ്സിലുള്ള 50 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ വീതമാണ് ടൈം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, then എത്രയാണ് ഇതിന്റെ മാർക്കിംഗ് സ്കീം, എത്ര മാർക്കാണ് ഉണ്ടാവുക, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യമാണ്. എനിക്കറിയാം ലാംഗ്വേജിൽ നിങ്ങൾക്ക് 50 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഒരു ഉത്തരം ശരിയാക്കി കഴിഞ്ഞാൽ 4 മാർക്കാണ്. ഒരു ഉത്തരം തെറ്റിച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്, -1 ആണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഒരു ഉത്തരം ശരിയാക്കി കഴിഞ്ഞാൽ 5 മാർക്കാണ്. ലാംഗ്വേജിൽ 50 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. 50 × 5 എന്ന് പറയുന്ന സമയത്ത് 250 ആണ് മാക്സിമം മാർക്ക് വരിക. ഡൊമൈൻ സബ്ജക്റ്റും ഇതേപോലെ തന്നെ 50 ക്വസ്റ്റ്യൻസ് ആണ്. 50 × 5 എന്ന് പറയുന്ന സമയത്ത് 250 ആണ്. 3 ഡൊമൈൻ സബ്ജക്റ്റുകളാണുള്ളത്. അപ്പൊ 250 × 3 എന്ന് പറയുന്ന സമയത്ത് 750 വരും. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഇതേപോലെ തന്നെ 250 മാർക്കിനാണ് വരിക. അപ്പം നിങ്ങൾ 5 പേപ്പേഴ്സ് എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ ടോട്ടൽ 250 + 750 + 250 എന്ന് പറയുന്ന സമയത്ത് 1250-ലായിരിക്കും എക്സാമിനേഷൻ നടക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ യൂണിവേഴ്സിറ്റിയും എലിജിബിലിറ്റി ക്രൈറ്റീരിയ വ്യത്യാസമാണ്. പക്ഷെ 5 പേപ്പേഴ്സ് നിങ്ങൾ എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ടോട്ടൽ മാർക്ക് 1250 മാർക്കായിരിക്കും എന്നുള്ളതും നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഈ കാണുന്നത് കഴിഞ്ഞ വർഷം CUET examination എഴുതി Mentrr ജോയിൻ ചെയ്തിട്ട് അഡ്മിഷൻ നേടിയിട്ടുള്ള കുട്ടികളാണ്. 8 പേർക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് Mentrr ലേണിംഗ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനാണ്. ഇതിൽ 8 പേർക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. 11 പേര് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, അതുപോലെ തന്നെ 12 പേര് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ജാമിയ മില്ലിയ ഇസ്ലാമിയിൽ ഓൾ ഇന്ത്യ റാങ്ക് 3ഉം 13ഉം, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്, ഇവിടെയൊക്കെ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അടുത്തത് നിങ്ങൾക്കും ആവാം എന്നുള്ളതാണ്. CUET UGന്റെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ആസ്പിരന്റ് ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യുക, ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങാം. അതുപോലെ തന്നെ ഏപ്രിൽ 2-ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ CUET UG preparation camp Kozhikode വെച്ച് നടത്തുകയാണ്. കോഴിക്കോട് CH ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് 300 പേർക്ക് മാത്രമാണ് എൻട്രി ഉണ്ടാവുക. രജിസ്ട്രേഷൻ ഓൾമോസ്റ്റ് ഫിൽഡ് ആണ്, സ്ലോട്ട് ഫിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. ഏപ്രിൽ 2-ന് കോഴിക്കോട് വെച്ചിട്ടായിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. അതുപോലെ തന്നെ CUET UG crash ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് 7909228688 എന്ന് പറയുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി തന്നെ അലുമിനീസ് ആയിട്ടുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള സബ്ജക്റ്റിൽ ഇൻഡെപ്ത് സബ്ജക്ട് നോളജ് ഉള്ള ഫാക്കൾട്ടീസ് ആയിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. ക്ലാസ്സുകൾക്ക് ശേഷം ക്ലാസ് നോട്ടുകൾ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഓരോ ചാപ്റ്റർ കഴിയുന്ന സമയത്ത് വാല്യൂ ആഡഡ് നോട്ട്സ്, അതുപോലെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ, CUET എങ്ങനെയാണ് എക്സാമിനേഷൻ ഉണ്ടാവുക അതേ ഇന്റർഫേസിലുള്ള മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതിന്റെ answer key solution, PYQ discussion sessions, കൂടാതെ ത്രൂ ഔട്ട് this journey നിങ്ങളുടെ കൂടെ ഒരു കമ്പാനിയൻ ആയിട്ടൊരു ഫ്രണ്ട് ആയിട്ട് ഉണ്ടാവാന്ന് പറയുന്നത് പേഴ്സണൽ മെന്റേഴ്സ് ആണ്. എന്ത് ഡൗട്ട്സ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഫ്രം അപ്ലിക്കേഷൻ ടു അഡ്മിഷൻ നിങ്ങൾക്കുള്ള അസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പൊ എക്സാം ക്രാക്ക് ചെയ്യാനുള്ള കംപ്ലീറ്റ് ക്ലാസ്സും മെറ്റീരിയൽസ് ആണ് ഈ ഒരു ക്രാഷ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളൊരു സീരിയസ് ആയിട്ടുള്ള ഒരു ആസ്പിരന്റ് ആണെന്നുണ്ടെങ്കിൽ, സെൻട്രൽ യൂണിവേഴ്സിറ്റി സ്വപ്നം കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യുക. സോ നിങ്ങൾ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Wish you all the very best. Thank you.